കേരള NGO സംഘം 45-ാം സംസ്ഥാന സമ്മേളനം ജൂലൈ 11 മുതൽ 13 വരെ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടക്കും. ജൂലൈ 12-ന് BMS അഖിലേന്ത്യാ പ്രസിഡന്റ് ഹിരൺമയ് പാണ്ഡ്യ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന കൗൺസിൽ പ്രതിനിധി സമ്മേളനം, സാംസ്കാരിക സമ്മേളനം, പ്രകടനം, പൊതുസമ്മേളനം എന്നിവ 3 ദിവസങ്ങളിലായി നടക്കും. സമ്മേളനത്തിന്റെ മുന്നോടിയായി ഇന്ന് വിവിധ കേന്ദ്രങ്ങളിൽ പതാക ദിനം ആദരിച്ചു. കണ്ണൂർ കലക്ട്രേറ്റ് വളപ്പിൽ NGO Sangh ജില്ലാ സെക്രട്ടറി M Narayanan പതാക ഉയർത്തി.
മാസം 11, 12, 13 തീയതികളിൽ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ജൂലൈ 4-ാം തീയതി നടക്കുന്ന പതാക ദിനമാണ് ഈ സമയത്ത് നടന്നിട്ടുള്ളത്. NGO സംഘിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യതയുടെ കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ സർവീസ് മേഖലയിലെ ജീവനക്കാർ ഇന്ന് നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അവർക്ക് വർഷങ്ങളായി സമര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത പല ആനുകൂല്യങ്ങളും നഷ്ടപ്പെടുന്നു, നിഷേധിക്കപ്പെടുന്നു എന്നതിനപ്പുറം ഇന്ന് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ പോലും ജീവാനന്ദം പരിപാടിയിലൂടെ ശമ്പളം പോലും തട്ടിയെടുക്കുന്ന ഒരു സർക്കാരായി, തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരായി ഇവിടുത്തെ സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആകെയുള്ളത് അവരുടെ ജോലി ചെയ്തിട്ടുള്ള ശമ്പളം മാത്രമാണ്. അതിനപ്പുറം അവർക്ക് വേറെ മറ്റ് പ്രതീക്ഷകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യരംഗത്ത്, ആരോഗ്യ മേഖലയിൽ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, മെഡിസെപ്പ് പോലുള്ള പദ്ധതി വളരെ പ്രതീക്ഷയോടുകൂടിയാണ് സർക്കാരിൻ്റെ ആ പദ്ധതി നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ മെഡിസെപ്പ് പോലുള്ള പദ്ധതി തികച്ചും പരാജയമാണ് എന്ന് പിന്നീട് ജീവനക്കാർക്ക് ബോധ്യപ്പെട്ടു. ഇങ്ങനെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരായി ഇന്ന് രണ്ടാമത്തെ തവണയും ഭരണത്തിൽ വന്ന ഈ സർക്കാർ ഇന്ന് തൊഴിലാളി വിരുദ്ധമായ നിലപാടിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഈ സമയത്ത് പറയാനുള്ളത്.